അങ്ങനെ നിലമ്പൂരിൽ പിണറായിസത്തെ കടപുഴക്കി വീഴ്ത്തിയിരിക്കുകയാണ് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെ ഷൗക്കത്ത് നിലമ്പൂരിൽ കൊടിയേറിയിരിക്കുന്നു. ഇനിയിപ്പോ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇനിയൊന്ന് എന്താ പറയുക, എൽ ഡി എഫ് ക്യാമ്പുകളൊക്കെ ഒന്ന് പേടിക്കും. അങ്ങനെയൊന്നും നിസ്സാരമായി പോയി ഫ്ലെക്സ് വെച്ചിട്ടൊന്നും കാര്യമില്ല. മരുമകന്റെയും അമ്മായിയച്ഛന്റെയും ഫ്ലെക്സ് വെച്ചാലൊന്നും ഇനി വോട്ട് പിടിക്കാൻ പറ്റില്ല. കാരണം എം സ്വരാജിനെ പോലെ ഒരു വലിയ പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ് ആണ് നിന്ന് പരാജയപ്പെട്ടു പോയത്. മാത്രമല്ല എം സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഉൾപ്പെടെ ഒരു രണ്ടാമത്തെ തുടർ പരാജയമാണ്. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ കൂടി m swaraj പരാജയപ്പെടുന്ന കാര്യം, ഇറക്കാൻ പറ്റാവുന്ന അത്രയും സാംസ്കാരിക നായകന്മാരെയും കവികളെയും കലാകാരന്മാരെയും ഇറക്കി വോട്ട് ഞങ്ങൾ നിലമ്പൂരായിരുന്നെങ്കിൽ സ്വരാജിനെ കുത്തുകയുള്ളായിരുന്നു പറഞ്ഞിരുന്ന ആളുകളുടെ അടുത്തു നിന്നെല്ലാം തിരിച്ച് കുത്തു കിട്ടിയ അവസ്ഥയിലാണ് m swaraj ഉള്ളത്. എന്താണ് സാറിന്റെ അഭിപ്രായം? ഒന്ന് വിലയിരുത്തുന്ന സമയത്ത് പിണറായിക്ക് നല്ലൊരു അടി കിട്ടിയതാണോ അതോ എം സ്വരാജിനോടുള്ള വിരോധമാണോ? കാര്യം കുറേയധികം ആളുകൾ ഹിന്ദു വികാരം വ്രണപ്പെടുത്തിയ സ്വരാജിനെതിരെയുള്ള നിലമ്പൂരിന്റെ വോട്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
നിലം നമ്മൾ ഇപ്പോൾ സ്വരാജിൻ്റെ പരാജയം നോക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിൽ ഒന്നാമതായി മുഴച്ചു നിൽക്കുന്നത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്.
ഉം.
അത് ഞാൻ പറയാൻ കാര്യം, ആയിരത്തി നാനൂറോളം പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയപ്പോൾ എഴുന്നൂറ്റി ചില്ലാനം വോട്ടിൻ്റെ ലീഡ് ആര്യാടൻ ഷൗക്കത്തിന് വന്നു എന്ന് കാണിക്കുന്നത്, സാധാരണഗതിയിൽ പോസ്റ്റൽ വോട്ടുകൾ അധികവും എൽ ഡി എഫിനാണ് കിട്ടാറ്.
ഉം. ഉം.
കാരണം അഞ്ച് ലക്ഷത്തി അമ്പതിനായിരമുള്ള സർക്കാർ ജീവനക്കാരിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷ ചിന്താഗതിക്കാരും ഇടതുപക്ഷത്തിന് ഒപ്പം നിൽക്കുന്നവരുമാണ്.
ഉം.
പക്ഷേ ഇത്തവണ അത് പ്രതിഫലിച്ചില്ല എന്ന് മാത്രമല്ല, അത് അധികവും യു ഡി എഫിന് പോവുകയും ചെയ്തു എന്നുള്ളതാണ്.
ഉം.
പകുതി കൂടുതൽ യു ഡി എഫിന് പോകുന്ന സാഹചര്യം വന്നു, ഭൂരിപക്ഷം തന്നെ ആ വിധത്തിൽ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഇലക്ഷനിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ട്.
ഉം.
അത് ഭരണത്തിലിരിക്കുന്നവരുടെ അല്ലെങ്കിൽ അവരുടെ ഒപ്പം നിൽക്കുന്നവരിൽ മുതൽ റോഡിൽ നിൽക്കുന്ന സാധാരണക്കാരൻ്റെയും അല്ലെങ്കിൽ ആശാ വർക്കറുടെയും ഒക്കെ വികാരം ഇതിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
പെൻഷൻ കിട്ടിയവർ പോലും തൃപ്തരല്ല.
ഉം. ഉം.
നാല് മൂന്ന് മാസത്തെ നാല് മാസത്തെ ഒന്നിച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ടും അവർ തൃപ്തരല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇതിനെ വെറുതെ ന്യായീകരിച്ച് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വലിയ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞാൽ പോലും എൽ ഡി എഫ് ആണ് നിലമ്പൂരിലെ നഗരസഭ ഭരിക്കുന്നത്. അവിടെ ഉൾപ്പെടെ എല്ലാ പഞ്ചായത്തുകളിലും, ഇപ്പോൾ പോത്തുകല്ലടക്കമുള്ള എൽ ഡി എഫിന് മുൻതൂക്കം ഉണ്ടാവേണ്ടിയിരുന്ന പഞ്ചായത്തുകളടക്കം യു ഡി എഫിനാണ് ലീഡ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, നിലമ്പൂരുകാരനാണ് m swaraj.
അതെ,
നിലമ്പൂരുകാരനായ എം സ്വരാജിന് ഈ രാഷ്ട്രീയക്കാരുടെ പ്രധാന പ്രത്യേകത പ്രത്യേകത അല്ലെങ്കിൽ അവർ കൊണ്ടു നടക്കുന്ന സാധനം മറ്റേ സ്റ്റാലിനിസം തലയിൽ പിടിച്ച ആളുകളാണ്. സാധാരണക്കാരുടെ ജനങ്ങളോട് ഇടപെടില്ല. അതുകൊണ്ടാണല്ലോ കെ ബാബുവിനെതിരെ സ്വരാജ് പരാജയപ്പെടാൻ പ്രധാനപ്പെട്ട കാരണം തന്നെ ആളോട് മിണ്ടുകയും ചിരിക്കുകയും വർത്താനം പറയുകയും ചെയ്യില്ല, അതൊക്കെ താത്വികമായി സംസാരിക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ആളുകളാണ് സി പി എം പാളയത്തിൽ എപ്പോഴും ഉള്ളത്. സ്വരാജിനെ അവസാന ഘട്ടത്തിൽ ഗതികേട് കൊണ്ട് നിർത്തിയതാണെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ, വിലയിരുത്തൽ. കാര്യം വേറെ ആരെയും ഇവിടെ നിർത്താൻ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എന്തായാലും നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നത്. പക്ഷെ എന്തായാലും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു ജയിക്കുമെന്നുള്ള. അക്കാര്യത്തിലും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു അർത്ഥത്തിൽ നോക്കുന്ന സമയത്ത് ഇനി പ്രധാനപ്പെട്ട ആളാണ് മൂന്നാം സ്ഥാനത്ത് P V Anvar. P V അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് കൂടി സംസാരിക്കേണ്ടതുണ്ട്. കാര്യം പി വി അൻവർ പിണറായിസത്തിനെതിരെ സംസാരിച്ചു, പക്ഷെ ആ പി വി അൻവർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ച് കയറുന്നത് പതിനായിരത്തിന് മുകളിലുള്ള ഒരു ലീഡിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. എൻ്റെ ഇനി ഒരു ഒരു കൺസേൺ, ഈ പി വി അൻവർ ഈ പത്തിരുപതിനായിരത്തോളം വോട്ട് പിടിച്ചല്ലോ, ഈ പി വി അൻവർ ഇനി യു ഡി എഫിലേക്ക് കയറാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. സാറിന് അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും P V Anwar U D എഫിലേക്ക് കയറും. യു ഡി എഫിൻ്റെ വാതിൽ തുറന്നിട്ട് കഴിഞ്ഞുവെന്ന് K P C C president Shri Sunny Joseph തന്നെ ഈയിടെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ആരും അതിനെ എതിർക്കുമെന്ന് തോന്നുന്നില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ വരും ദിവസം വരും ആഴ്ചകളിൽ അത് സംഭവിച്ചിരിക്കും. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. സ്വരാജിൻ്റെ കാര്യം മനുജ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയുണ്ടായി. ഈ വളരെ ധിക്കാരപരമായും പരുഷമായിട്ടുമൊക്കെ പെരുമാറുന്ന ഒരുപാട് എൽ ഡി എഫ് പ്രവർത്തകർ അല്ലെങ്കിൽ എൽ ഡി എഫ് പിന്നെ ജനപ്രതിനിധികൾ ഉണ്ട്, അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുണ്ട് എന്നുള്ളത് മറക്കാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് ഒരു എൽ ഡി എഫിൻ്റെ ശൈലി എന്ന് പറയുന്നത് പൊതുവെ ഒരു അല്പം ജനങ്ങളുടെ മുമ്പിൽ ഒരു വിനയ വിനയം കാണിക്കുന്ന ശൈലി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഇ എം എസിൻ്റെ വളരെ താത്വിക ആചാര്യനും ഒക്കെ പിന്നെ തലതൊട്ടപ്പനും ഒക്കെ ആയിരുന്ന ഇ എം എസ് ആണെങ്കിൽ പോലും, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന പതിനൊന്ന് വർഷം മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരായാലും, വെട്ടിനിരത്തൽ വരെ നടത്തി എന്നൊക്കെ പറയുന്ന വി എസ് പോലും ജനങ്ങളുടെ മുമ്പിൽ പാർട്ടിയിൽ ചിലപ്പം ശക്തി കാണിച്ചിരിക്കും, ഉദ്യോഗസ്ഥരോട് ചിലപ്പം തട്ടിക്കയറിയെന്നിരിക്കും, ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ വളരെ ഗർവ് കാണിച്ചെന്നിരിക്കും. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ അവർ വളരെ വിനീതരായി പലപ്പോഴും തോന്നിയിരുന്നു. പക്ഷെ പിണറായി വിജയൻ അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ രീതി അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി അങ്ങനെയാണ്, അദ്ദേഹത്തിന് അനുഭവിച്ച ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും മർദ്ദനങ്ങളും ഒക്കെ അത് തന്നെയാണ്. ഒരു പക്ഷേ കടുപ്പക്കാരനായി വരാൻ അദ്ദേഹത്തിൻ്റെ ശാരീരികവും മാനസികവുമായ ചില പീഡനങ്ങൾ വിധേയമായിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിന് താഴോട്ടുള്ളവർ മുഴുവൻ അങ്ങനെ കാണിച്ചാൽ ഒരു പാർട്ടി മൊത്തം ജനങ്ങളുടെ മേൽ കുതിര കയറുന്നതായിട്ട് തോന്നിയാൽ എന്താവും അവസ്ഥ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
തീർച്ചയായിട്ടും
ആ ഒരു ചോദ്യം അണികളെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്, മറ്റ് പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, ജനപ്രതിനിധികൾ മനസ്സിലാക്കേണ്ടത്. ആ വിധത്തിൽ സ്വരാജിന് എൻ്റെ സ്വരത്തിന് ഒരു കാർക്കശ്യമുണ്ട് പലപ്പോഴും. ആ കാർക്കശ്യം അദ്ദേഹത്തിൻ്റെ സുന്ദരമായ ഭാഷയ്ക്കും സുന്ദരമായ മുഖത്തിനും ചേർന്നതല്ല എന്നുള്ളത് ജനങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഒരു വലിയ ജനവിഭാഗമാണ് ഹിന്ദുക്കൾ, അമ്പത് ശതമാനത്തിനടുപ്പിച്ച് വരുന്നതാണ്. അവരെ വെറുപ്പിക്കുന്ന വിധത്തിൽ അവരുടെ ദൈവങ്ങളെയൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ പിന്നെ എൻ്റെ ഒക്കെ കാര്യങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള പലവിധ കാര്യങ്ങൾ അദ്ദേഹത്തിന്. ഇത് മാത്രമൊന്നുമല്ല, വി എസ് അച്യുതാനന്ദനെ അദ്ദേഹം പറഞ്ഞിട്ട് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തുടങ്ങിയ അതൊക്കെ പിന്നീട് അദ്ദേഹം പലപ്പോഴും നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ ഒരു വല്ലാത്ത പിക്ചറാണ് പലപ്പോഴും സ്വരാജിനെ കുറിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം അതെല്ലാം ഒരു ഘടകമായി വന്നിട്ടുണ്ട്. അത് എല്ലാം അദ്ദേഹത്തിന് ഈ പറഞ്ഞ ശക്തികൾ ഉള്ളപ്പോൾ അതൊരു ദൗർബല്യമായും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഈ മറ്റൊരു
ഇനി അൻവറിൻ്റെ കാര്യം പറഞ്ഞാൽ അൻവറിൻ്റെ കാര്യം പറഞ്ഞാൽ അൻവർ ഇപ്പോൾ യു ഡി എഫിലേക്കുള്ള വാതായനം തുറക്കാൻ പറയാതെ തന്നെ വോട്ടിലൂടെ അത് തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ എത്രയോ ഇരട്ടി വോട്ട്, ഇപ്പം വെറും പിടിച്ച വോട്ടും ഭൂരിപക്ഷവും കൂടെ നോക്കിയാൽ തന്നെ മുപ്പത്തി മുപ്പതിനായിരത്തിന് പുറത്ത് വരുന്നുണ്ട്. പക്ഷെ അതല്ലായിരുന്നു, അദ്ദേഹം അവിടെ നിന്നൊരു സിംഹഗർജനം നടത്തി യു ഡി എഫിനൊപ്പം നിന്ന് പിണറായിസത്തിനെതിരെ ഒരു പ്രചരണം നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നാൽപ്പതിനായിരം അറുപത്തയ്യായിരം പ്രിയങ്കാ ഗാന്ധിക്ക് കിട്ടിയതിൽ ഒരു നാൽപ്പതിനായിരം വോട്ടെങ്കിലും ഇവർക്ക് പിടിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം അവിടെ നിഴലിച്ചേയില്ല. അത് പിന്നെ ഈ സർ എൽ ഡി എഫ് സർക്കാർ അത് ബോധപൂർവം ചെയ്തതാണ്. അവിടെ ഭരണവിരുദ്ധ വികാരം വരാതിരിക്കാനായിട്ട് അവിടെ കൊണ്ടുവന്നത് വർഗീയ വികാരങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമി അവിടെ വന്നു, എസ് ഡി പി I വന്നു, ഇപ്പുറത്ത് പി ഡി പിന്നെ പി ഡി പി വന്നു എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി അവിടെ വന്നത് വർഗീ മുഴുവൻ മതമാണ്, മുഴുവൻ വർഗീയതയാണ്.
അവസാന ലാപ്പിൽ ചർച്ച ചെയ്ത് മുഴുവൻ മതമായിരുന്നു.
പക്ഷേ അവിടുത്തെ നിലമ്പൂരിലെ ജനങ്ങൾ പ്രബുദ്ധമായിരുന്നു എന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അവർ രാഷ്ട്രീയക്കാരേക്കാൾ ഉന്നതമായ രാഷ്ട്രീയ ചിന്തയുള്ളവരായിരുന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷൻ റിസൾട്ട് കാണിക്കുന്നത്. അവരത് കറക്റ്റായിട്ട് അവർ പാലിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല.